നമസ്കാരം. അഖിൽ മാരാർ അറസ്റ്റിലായി. അദ്ദേഹം ജയിലിലാണ്, ഇനി പുറത്തിറങ്ങില്ല. ജീവപര്യന്തമാണ് അദ്ദേഹത്തിന് ശിക്ഷ. ഇതാണെന്ന് ഞാൻ സോഷ്യൽ മീഡിയയിൽ കണ്ടൊരു പോസ്റ്റ്. അപ്പോൾ ഈ പോസ്റ്റ് എന്താവട്ടെ, നമുക്ക് ആദ്യം തന്നെ അദ്ദേഹം ചെയ്ത കുറ്റം എന്താണ് എന്ന് കണ്ടുപിടിക്കണമല്ലോ. അദ്ദേഹം ഇത്രയും വലിയ രാജ്യദ്രോഹ കുറ്റം ചെയ്തു എന്ന് ഇതിനാണല്ലോ സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തിനെതിരെ ഇങ്ങനെ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഞാൻ ഇന്നലെ ഒരു ഇട്ട പോസ്റ്റിൽ എന്നെയും രാജ്യദ്രോഹ കുറ്റത്തിന് അറസ്റ്റ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ട് അതിൽ പറയുന്നുണ്ട്. അപ്പം എന്താണ് ആദ്യം നമുക്ക് രാജ്യദ്രോഹ കുറ്റം അദ്ദേഹം ചെയ്തത് എന്താണെന്ന് പരിശോധിക്കണം. അതിന് അദ്ദേഹത്തിൻ്റെ പോസ്റ്റ് വീഡിയോ പരിശോധിക്കേണ്ടതുണ്ട്. ഓരോ മലയാളിയും അത് പരിശോധിക്കണം, പഠിക്കണം. ഒരാളെ പറ്റി ഒരു കാര്യം പറയുമ്പോൾ കൃത്യമായിട്ട് അദ്ദേഹത്തിനെതിരെ തെളിവുകളുണ്ടോ എന്നുകൂടി പരിശോധിക്കേണ്ട ഉത്തരവാദിത്തം ഓരോരുത്തർക്കുമുണ്ട്. ഓരോ പൗരനും ഏത് കേസിലും ഇടപെടാനുള്ള അധികാരമുണ്ട്. അതേപോലെ നമ്മൾ അഖിൽ മാരാർക്കെതിരെ ഇപ്പോൾ കൊട്ടാരക്കരയിലുള്ള ഒരു BJP നേതാവ് കേസ് കൊടുത്തിരിക്കും. കേസ് കൊടുക്കുന്നതൊക്കെ നല്ലതാണ്. സമൂഹത്തിൽ ആരെങ്കിലും ക്രിമിനൽ കുറ്റം ചെയ്താൽ ആർക്ക് വേണമെങ്കിലും അത് കേസ് കൊടുക്കാം എന്നുള്ള നിയമമുള്ളപ്പോൾ ഇവിടെ BJP president കൊടുത്തത് തെറ്റായ കാര്യമല്ല. പക്ഷേ അദ്ദേഹം കൊടുത്ത കേസിൽ വളരെ ഗൗരവമായിട്ടുള്ള വിഷയമാണ്. അതായത് രാജ്യദ്രോഹ കുറ്റം. എന്താണ് രാജ്യദ്രോഹ കുറ്റം എന്ന് ഞാൻ വായിക്കാം. BNSൽ 152-ാം വകുപ്പാണ് രാജ്യദ്രോഹ കുറ്റം. അതിൽ ഒന്ന് നമുക്ക് വായിച്ചിട്ട് മലയാളത്തിൽ തന്നെ എല്ലാവർക്കും പറഞ്ഞുതരാം. ഇന്ത്യയുടെ പരമാധികാരത്തെയും ഐക്യത്തെയും അഖണ്ഡതയെയും അപകടപ്പെടുത്തുന്ന പ്രവൃത്തി. ഒരാൾ പറയുന്നതോ രേഖപ്പെടുത്തിയോ ആയ വാക്കുകളിലോ അടയാളങ്ങളിലോ കാഴ്ചയ്ക്ക് പ്രകടമാകുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളാലോ അല്ലെങ്കിൽ മറ്റു വിധത്തിലോ ഇന്ത്യയിൽ നിയമപരമായി സ്ഥാപിക്കപ്പെട്ട സർക്കാരിനെതിരായി കൂറില്ലായ്മ ഉത്തേജിപ്പിക്കുകയോ അങ്ങനെ ഉത്തേജിപ്പിക്കാൻ ശ്രമിക്കുകയോ ആ സർക്കാരിനോട് വൈരാഗ്യം തോന്നാനോ വിദ്വേഷിക്കപ്പെടാനോ ഇടയാക്കുന്നതോ ഇടയാക്കാൻ ശ്രമിക്കുകയോ ചെയ്യുന്നെങ്കിൽ അയാൾക്ക് ജീവപര്യന്തം തടവ് ശിക്ഷ അല്ലെങ്കിൽ 7 വർഷം വരെ കാലാവധി ആകാവുന്നവരെ തടവ് ശിക്ഷയോ ലഭിക്കാവുന്നതും അയാൾ പിഴ ശിക്ഷയ്ക്ക് വിധേയനാകാവുന്നതാണ്. വിശദീകരണം: വിദ്വേഷം, വെറുപ്പ്, കൂറില്ലായ്മ എന്നിവയെ ഉത്തേജിപ്പിക്കാതെയോ ഉത്തേജിപ്പിക്കാൻ ശ്രമിക്കാതെയോ സർക്കാരിൻ്റെ നടപടി നിയമപ്രകാരമുള്ള മാറ്റം വരുത്താനായി ആ നടപടികളെ നിരാകരിക്കുന്ന തരത്തിൽ പറയപ്പെടുന്ന വ്യാഖ്യാനങ്ങൾ ഈ വകുപ്പിന് കീഴിൽ കുറ്റമായി തീരുന്നതല്ല എന്നും കൂടി വിശദീകരണം ഒന്ന് കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മൾ വിദ്വേഷം, വെറുപ്പ്, കൂറില്ലായ്മ എന്നിവയെ ഉത്തേജിപ്പിക്കാതെയോ ഉത്തേജിപ്പിക്കാൻ ശ്രമിക്കാതെയോ സർക്കാരിൻ്റെ നടപടികളിൽ നിയമപ്രകാരമുള്ള മാറ്റം വരുത്താനായി ആ നടപടികളെ നിരാകരിക്കുന്ന തരത്തിൽ പറയപ്പെടുന്ന വ്യാഖ്യാനങ്ങൾ ഈ വകുപ്പിൽ കീഴിൽ കുറ്റകരമായി തീരുന്നതല്ല. അതായത് ഇതിൻ്റെ വകുപ്പ് ശിക്ഷ എന്ന് പറയുന്നത് ജീവപര്യന്തം വരെ ശിക്ഷ കിട്ടാം. 152 152(8) വകുപ്പാണ് BNS പ്രകാരമാണ് അദ്ദേഹത്തിനെതിരെ കൊട്ടാരക്കര കോടതി, ഇപ്പോൾ കൊട്ടാരക്കര പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ പരിശോധിക്കുന്ന കാര്യം, അദ്ദേഹം ചെയ്ത വീഡിയോയിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ഞാനും ക്രൈമും ആ വീഡിയോ പങ്കുവച്ചിരുന്നു, അതിൻ്റെ എല്ലാം കേട്ടിരുന്നു. അപ്പോൾ അദ്ദേഹം ഗുരുതരമായ കുറ്റകൃത്യം ചെയ്താണ് അദ്ദേഹത്തെ ജയിലിലടക്കേണ്ടതാണ്. ഒരു മടിയും പാടില്ല. രാജ്യത്തിനെതിരെയോ നമ്മുടെ സൈന്യത്തിനെതിരെയോ നമ്മുടെ നമ്മുടെ അഖണ്ഡതയ്ക്കെതിരെയോ പരമാധികാരത്തിനെതിരെയോ നമ്മൾ ചോദ്യമുയർത്തുകയാണെങ്കിൽ, അതിനെതിരെ പ്രവർത്തിക്കുകയാണെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാരെ ജയിലിലടയ്ക്കുക തന്നെ വേണം. നമ്മുടെ രാജ്യമാണ് വലുത്, നമ്മുടെ രാജ്യത്തിൻ്റെ സുരക്ഷയാണ് വലുത്, രാജ്യത്തിൻ്റെ അഭിമാനമാണ് വലുത്. അതിനെതിരെ അദ്ദേഹം ശബ്ദിച്ചിട്ടുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കാൻ ബാധ്യസ്ഥരാണ്. അങ്ങനെ ഒരു കേസൊക്കെ എടുക്കുമ്പം ജീവപര്യന്തം തടവ് ശിക്ഷ കിട്ടുന്നതല്ലേ. ഇപ്പം അദ്ദേഹം ജയിലിലാണെന്നൊക്കെ പറയുന്ന വാർത്തയും വന്നിരിക്കുകയാണ്. സത്യാവസ്ഥയൊക്കെ നമുക്ക് ഈ വീഡിയോയുടെ അവസാനം പറയാം. നമുക്ക് നോക്കാം.
എന്നും എൻ്റെ രാജ്യത്തിന്റെ പേരിൽ പ്രിയമുള്ളവരെ നമസ്കാരം. എന്നും എൻ്റെ രാജ്യത്തിന്റെ പേരിൽ അഭിമാനിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. ഭാരതം എന്ന് പറയുമ്പോൾ
അദ്ദേഹം തുടക്കത്തിൽ തന്നെ പറഞ്ഞു, ഞാൻ രാജ്യത്തിൻ്റെ പേരിൽ അഭിമാനിക്കാൻ പറ്റുന്ന ആളാണ്. അപ്പോൾ രാജ്യത്തിനെതിരെയല്ല അദ്ദേഹം ആ വരികളിലുള്ളത്. നമുക്ക് അടുത്ത വരികളിലേക്ക് പോകാം.
അഭിമാനപൂരിതമാകണം അന്തരംഗം എന്ന് കവി പാടിയതുപോലെ ഭാരതം എന്ന് പറയുമ്പോൾ സ്വയം അഭിമാനം കൊള്ളുന്ന ഒരാളാണ് ഞാൻ. അങ്ങനെ എൻ്റെ രാജ്യത്തിനും എൻ്റെ രാജ്യത്തിന്റെ സംസ്കാരത്തിനും വേണ്ടി അഭിമാനം കൊണ്ടതുകൊണ്ട് തന്നെയാണ് ഞാൻ ഏറ്റവും കൂടുതൽ തവണയും സംഖ്യവിളി കേൾക്കേണ്ടി വന്നിട്ടുള്ളത്. ഇന്നിപ്പോ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുണ്ടായ പ്രശ്നങ്ങൾ അവസാനിപ്പിച്ചിരിക്കുന്നു എന്നൊരു വാർത്ത വരുന്നു. ഈ വാർത്ത ലോകത്തോട് ആദ്യമായി പറയുന്നത് ഡൊണാൾഡ് ട്രംപാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഈ ലോകത്തോട് പറയുകയാണ്, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വെടിനിർത്തൽ അദ്ദേഹത്തിന്റെ ഇടപെടൽ കൊണ്ടാണെന്ന് പറയുന്നു. അമേരിക്കയുടെ ഒരു പ്രസിഡന്റ് ഇവിടെ നാട്ടിലൊക്കെ നിങ്ങളൊക്കെ പറയുന്നത് കണക്ക് വന്നിരുന്നിട്ട് തള്ളും ബഹളവും നടത്തുന്ന ഒരാളായിട്ട് ലോകത്തിന് മുമ്പിൽ സ്വയം അപഹാസ്യനാകുമോ എന്ന് നിങ്ങളൊന്ന് സ്വയം ആലോചിക്കണം. അപ്പോൾ അമേരിക്കയുടെ പ്രസിഡന്റ് ഇങ്ങനെ പറഞ്ഞപ്പോ എന്തുകൊണ്ട് ഇന്ത്യയുടെ പ്രൈം മിനിസ്റ്റർക്ക് സ്പോട്ടിൽ തന്നെ ഒരു റിയാക്ഷൻ കൊടുത്തുകൂടാ? നിങ്ങൾ എന്ത് ഇടപെടലാണ് നടത്തിയത്? ഞങ്ങളെ ഭയന്നിട്ട് ഞങ്ങൾ പറഞ്ഞിട്ടാണ് പാകിസ്ഥാൻ വെടിനിർത്തിയതെന്ന് പറയാൻ എന്തുകൊണ്ട് ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർക്ക് കഴിയുന്നില്ല? അങ്ങനെ കഴിയാത്രത്തോളം കാലം, അങ്ങനെ ചെയ്യാത്രത്തോളം കാലം ഇത് അമേരിക്കയുടെ
അതെ, വളരെ ക്ലിയറായിട്ട് അദ്ദേഹം പറഞ്ഞൊരു കാര്യം, ഞാൻ ഭാരതത്തിൽ വിശ്വസിക്കുന്നു, ഏറ്റവും അധികം അതിൽ അഭിമാനം കൊള്ളുന്ന ഒരാളാണ്, അപ്പോൾ അവിടെ രാജ്യദ്രോഹമില്ല. പക്ഷെ അദ്ദേഹം പറയുന്ന ഒരു കാര്യം, എടുത്ത് പറയുന്നൊരു കാര്യം, അമേരിക്കൻ പ്രസിഡൻ്റാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധം അവസാനിച്ചതായി പ്രഖ്യാപിച്ചത്. അദ്ദേഹത്തിന് എന്താ അധികാരം? ഇന്ത്യയുടെ പരമാധികാരത്തിൽ തൊടാനുള്ള അധികാരം എന്താണ് എന്ന് ചോദിക്കാൻ മാത്രമല്ല, എന്തുകൊണ്ടാണ് ഇന്ത്യൻ പ്രസിഡന്റ് അതിനെതിരെ ശക്തമായ രൂപത്തിൽ പ്രതികരിക്കാതിരുന്നത് എന്നുകൂടി അദ്ദേഹം ചോദിക്കുകയാണ്. അവിടെ എന്താ രാജ്യദ്രോഹ കുറ്റം എന്തെങ്കിലും ഇതിനകത്ത് കാണുന്നുണ്ടോ? ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതാവണം. പക്ഷെ ഇവിടെ ഒരു വരി പോലും അദ്ദേഹം രാജ്യദ്രോഹ കുറ്റം ചെയ്തതായിട്ട് നമുക്ക് കാണാൻ പറ്റില്ല. നമുക്ക് ബാക്കി കാര്യങ്ങൾ കാണാം.
പറയാൻ എന്തുകൊണ്ട് ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർക്ക് കഴിയുന്നില്ല? അങ്ങനെ കഴിയാത്രത്തോളം കാലം, അങ്ങനെ ചെയ്യാത്രത്തോളം കാലം ഇത് അമേരിക്കയുടെ ഇടപെടൽ കൊണ്ട് ഇന്ത്യ ഇങ്ങനൊരു പരിപാടി അവസാനിപ്പിച്ചതായിട്ട് ഇന്നൊരു വാർത്ത വന്നു. അങ്ങനെ വരുമ്പോൾ ഭാരതം എന്ന പേര് കേട്ടാൽ അഭിമാനപൂരിതമാകണമോ എന്ന് ചോദിച്ചാൽ നിലവിലത്തെ സാഹചര്യത്തിൽ ഭാരതം എന്ന പേര് കേട്ടാൽ അഭിമാനമൊക്കെ കൊള്ളും. പക്ഷെ ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയുടെ പേര് കേട്ടാൽ അഭിമാനം കൊള്ളുന്ന സാഹചര്യത്തിലല്ല ഇന്ന് തീരുമാനമെടുത്തത് എന്നത് ഏതൊക്കെ സംഖ്യകൾ ഏതൊക്കെ രീതിയിൽ എതിർത്താലും ഉള്ളിൽ തട്ടി അഭിമാനത്തോട് തന്നെ പറയാൻ പറ്റും, ഏത് രീതിയിൽ ചിന്തിച്ചാലും നരേന്ദ്രമോദിയുടെ നെഞ്ചളവിനേക്കാളും കരുത്ത് ഇന്ദിരാഗാന്ധിയുടെ തീരുമാനങ്ങൾക്ക് തന്നെ ആയിരുന്നുവെന്ന് അഭിമാനത്തോട് പറയാൻ പറ്റുന്നത് ഇന്ദിരാഗാന്ധിയോട് പ്രത്യേക സ്നേഹമുണ്ടായിട്ടൊന്നുമല്ല, അവരുടെ തീരുമാനങ്ങൾ കൊണ്ടാണ്. ആരുമില്ലാതിരുന്നൊരു സമയത്ത്, അമേരിക്ക ഇന്ത്യക്കെതിരെ യുദ്ധം പ്രഖ്യാപിക്കുമെന്ന് പറഞ്ഞ സമയത്ത്, വരൂ ഞങ്ങൾ അവിടെ അറബിക്കടലിൽ നിങ്ങൾക്കായി കാത്തിരിക്കുന്നു എന്ന് അമേരിക്കൻ നാവികസേനയ്ക്ക് മെസ്സേജ് അയച്ച ഇന്ദിരാഗാന്ധിയുടെ പവർഫുൾ ആയിട്ടുള്ള തീരുമാനം. അവരൊരു തെരഞ്ഞെടുപ്പ് പ്രചരണ വേളയിൽ പ്രസംഗിച്ചുകൊണ്ടിരുന്ന സമയത്താണ് ഇന്ത്യയുടെ സൈനികരെ കൊന്നു എന്ന വാർത്ത അവരിലേക്ക് എത്തുന്നത്. ആ സമയത്ത് India declare war against Pakistan എന്ന് പറയാൻ ആത്മധൈര്യം കാണിച്ച ഒരു പ്രധാനമന്ത്രി. ബംഗ്ലാദേശിലുള്ള ആൾക്കാർ പലായനം ചെയ്ത് ഇന്ത്യയിലേക്ക് വരുന്ന സമയത്ത് ബംഗ്ലാദേശിന് സ്വാതന്ത്ര്യം നേടിക്കൊടുക്കാൻ വേണ്ടിയിട്ട് തീരുമാനമെടുത്ത, പിന്നീട് റഷ്യ പിന്തുണച്ചോ ഇല്ലയെന്നുള്ളതല്ല, നമ്മുടെ അടുത്തേക്ക് ആര് പിന്തുണ ഉണ്ടാവത്തില്ലേ നോക്കിയിട്ടല്ലോ തീരുമാനമെടുത്തത്. തീരുമാനമെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ആത്മാഭിമാനം വേണം, ചങ്കുറപ്പ് വേണം. ആ ചങ്കുറപ്പ് നരേന്ദ്രമോദിയെക്കാളും ഉള്ളത് ഇന്ദിരാഗാന്ധിക്ക് തന്നെയാണെന്ന് അഭിമാനത്തോടെ പറയുന്നത് ഇന്നത്തെ ഈ ഒരൊറ്റ തീരുമാനം കൊണ്ടാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇന്ത്യയിൽ ഇതിനു മുൻപ് സൈനികർ കൊല്ലപ്പെട്ടു, ഉറിയിലും പത്താംകൂട്ടിലും. നമ്മൾ എന്ത് ചെയ്തു? നമ്മൾ തിരിച്ച് സർജിക്കൽ സ്ട്രൈക്ക് നടത്തി. നമ്മൾ അങ്ങനെ ഒരു സർജിക്കൽ സ്ട്രൈക്ക് നടത്തുന്ന സമയത്ത് പാകിസ്ഥാൻ എന്ത് ചെയ്യണം? ഭയപ്പെടണം. ഇനി ഇങ്ങനെ ഒരു അറ്റാക്ക് ഇന്ത്യയുടെ മേളിൽ എടുക്കണമെങ്കിൽ അവൻ പല പ്രാവശ്യം ചിന്തിക്കണം. ഇന്ത്യ പോലൊരു രാജ്യത്തിനോട് ഞങ്ങൾ ഇനിയൊരു യുദ്ധം ചെയ്യണോ വേണ്ടയോ, അല്ലെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഈ രാജ്യത്തെ ഒരു പൗരന്റെ ശരീരത്തിൽ തൊടണോ വേണ്ടയോ എന്നൊരു തീരുമാനം പാകിസ്ഥാൻ പലതവണ ആലോചിച്ച് വേണം എടുക്കാൻ. പക്ഷേ ഇന്ത്യയുടെ സർജിക്കൽ സ്ട്രൈക്കിൽ പാകിസ്ഥാൻ ഭയപ്പെട്ടതായിട്ട് നിങ്ങൾക്ക് തോന്നിയോ? അവൻ ഒരു രീതിയിലും ഭയപ്പെട്ടില്ല എന്ന് മാത്രമല്ല, അവൻ സൈനികരെ മാറ്റിവെച്ചിട്ട് ഇന്ത്യയിലെ സാധാരണ മനുഷ്യരെ, നിരാലംബരായ നിരായുധരായ സാധാരണ മനുഷ്യരെ, ടൂറിസത്തിന് പോയ ഒന്നും അറിയാതെ ഒരു സംസ്ഥാനത്ത്, ഇന്ത്യയിലെ ഒരു മണ്ണിൽ, ഇന്ത്യയുടെ മണ്ണിൽ ജീവനും സ്വത്തിനും ഇന്ത്യൻ സർക്കാർ സംരക്ഷണം കൊടുക്കും എന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ട് തന്നെ വിനോദത്തിന് വേണ്ടി പോയ 27 പാവങ്ങളെ പാകിസ്ഥാൻ വെടിവെച്ചു കൊന്നു. ഇത് പാകിസ്ഥാനാണോ?
ഇവിടെ വളരെ ഗൗരവമായിട്ടുള്ളൊരു കാര്യം അദ്ദേഹം പറഞ്ഞത്, അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞത് എന്താണ്? ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധം വെടിനിർത്തൽ ഞാൻ കൊണ്ടുവന്നത് അമേരിക്കയാണ് എന്ന് പറഞ്ഞ ആദ്യം ട്വീറ്റ് ചെയ്തതാരാണ്? അമ്മ പ്രസിഡന്റാണ്. അതെങ്ങനെയാണ് അദ്ദേഹം ട്വീറ്റ് ചെയ്യുക? ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അല്ലെങ്കിൽ ഇന്ത്യയുടെ പരമാധികാരത്തിൽപ്പെട്ട ആളുകൾ പ്രഖ്യാപിക്കേണ്ട ഒരു കാര്യം എങ്ങനെയാണ് അമേരിക്കൻ പ്രസിഡന്റ് പ്രഖ്യാപിക്കുന്നത്? ഇന്ത്യയുടെ പരമാധികാരത്തിലുള്ള ചോദ്യമാണ്. അന്ന് തലേ ദിവസം വരെ ഇവർ ഇന്ത്യക്കെതിരെ പ്രകോപനമുണ്ടാക്കുകയും ഷെല്ലുപയോഗിച്ച് നിരവധി ആളുകളെ കൊല്ലുകയും മിസൈലുകൾ അയക്കുകയും ഫ്ലൈറ്റുകൾ അയക്കുകയും അതൊക്കെ ഇന്ത്യ നേരിട്ടു ശക്തമായ രൂപത്തിൽ. ഇന്ത്യ അതിനെയൊക്കെ വെടിവെച്ച് വീഴ്ത്തുകയും തകർക്കുകയും ചെയ്തു. പക്ഷേ 10-26 പേര് കൊല്ലപ്പെട്ടു, നിരപരാധികളാളുകൾ. ആദ്യം 27 പേര് കൊല്ലപ്പെട്ടു, വെടിവെച്ച് കൊന്നു. ടൂറിസ്റ്റുകളായി അവിടെ ഇന്ത്യയുടെ സുരക്ഷിതത്വമുണ്ട്, സുരക്ഷയുണ്ടെന്ന് കരുതിയ ജമ്മു കാശ്മീരിൽ പോയ ആളുകളായ നിരപരാധികളെയാണ് വെടിവെച്ച് കൊന്നത്. 27ഓളം സ്ത്രീകളെയാണ് വിധവകളാക്കിയത്. ആ വിധവകളുടെ പേരിൽ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ പേരിൽ നടപടികളെല്ലാം എടുത്തത്. ആ നടപടികളെല്ലാം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു പെട്ടെന്ന് അമേരിക്ക പ്രഖ്യാപിക്കുകയാണ് വെടിനിർത്തൽ എന്ന് പറഞ്ഞാൽ അത് ഇന്ത്യയുടെ പരമാധികാരത്തിനുള്ള ചോദ്യം ചെയ്യലല്ലേ? അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് നരേന്ദ്രമോദി ട്രംപിനെതിരെ ശക്തമായ വാക്കുപയോഗിക്കാത്തത്? മുമ്പ് ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധി ബംഗ്ലാദേശ് യുദ്ധത്തിൽ 1971 അവിടെ നിന്ന് നിക്സൺ ആയിരുന്നു പ്രസിഡന്റ്. അദ്ദേഹം പറഞ്ഞു അവിടേക്ക് നാവികപ്പടയെ അയക്കാൻ പോവാണ്, ഇന്ത്യയെ ആക്രമിക്കുമെന്ന് പറഞ്ഞപ്പോൾ ഇങ്ങോട്ട് വാടാ നിക്സനെ, ഞാൻ ഇവിടെ അറബിക്കടലിൽ ഞങ്ങൾ കാത്തിരിക്കുന്നുണ്ട്, ഇവിടെ വന്നാൽ തിരിച്ച് മടങ്ങിപ്പോവില്ല എന്ന് ഭീഷണിപ്പെടുത്തിയ ഇന്ദിരാഗാന്ധി അന്ന് ആ യുദ്ധത്തിൽ വിജയിച്ചു, ബംഗ്ലാദേശ് ഉണ്ടായി എന്നുള്ള കാര്യമാണ് പറയുന്നത്. ഇപ്പോൾ ഇതേപോലെ എന്തുകൊണ്ടാണ് നരേന്ദ്രമോദി പറയാത്തത്? അതിലെവിടെയാണ് രാജ്യദ്രോഹ കുറ്റം? ഇതിലൊന്നും രാജ്യദ്രോഹത്തിൻ്റെ കുറ്റത്തിൻ്റെ ഒരു അംശം പോലും ഞാൻ കാണുന്നില്ല ഇതുവരെ. ഇനി ബാക്കിയുണ്ടോ എന്നറിയില്ല, നമുക്ക് പരിശോധിക്കാം. നമ്മളൊക്കെ പരിശോധിക്കേണ്ട ഉത്തരവാദിത്തമുണ്ട്. എവിടെയെങ്കിലും രാജ്യദ്രോഹ കുറ്റം ചെയ്താൽ നമുക്ക് അഖിൽ മാരാർ ജയിലിലടക്കണം. അല്ല, ഇപ്പം ജയിലിലാണെന്നുള്ള പ്രചരിപ്പിക്കുന്നത്, ജീവപര്യന്തം ശിക്ഷയ്ക്ക് കൊടുക്കണം. അതാണല്ലോ ഇപ്പം പറയുമ്പോൾ നോക്കാം.
ഇത് പാകിസ്ഥാനാണോ ഭീകരവാദികളാണോ എന്നുള്ളത് അടുത്ത കാര്യം. വെടിവെച്ച് കൊന്നത് ഭീകരവാദികളാണ്. നമ്മൾ അവരെ തിരിച്ച് 14 ദിവസങ്ങൾക്ക് ശേഷം അറ്റാക്ക് ചെയ്തു. 14 ദിവസങ്ങൾക്ക് ശേഷം നമ്മൾ ഭീകരവാദികളെ കൊല്ലുമ്പോൾ സ്വാഭാവികമായിട്ടും എന്ത് തീരുമാനിക്കാം? പാകിസ്ഥാൻ ഇങ്ങനെ പറയുകയാണ്, ഇന്ത്യയിലെ 27 സാധാരണക്കാരായ പൗരന്മാർ മരിച്ചതിൽ ഞങ്ങൾക്ക് യാതൊരു പങ്കുമില്ല. ഈ രാജ്യത്ത് ഞങ്ങളുടെ പിന്തുണയില്ലാതെ ഈ രാജ്യത്ത് ചില ഭീകരവാദികൾ ചെയ്ത പ്രവർത്തനത്തിന് പാകിസ്ഥാൻ എന്ന രാജ്യത്തിന് യാതൊരു പങ്കുമില്ല എന്ന് പാകിസ്ഥാൻ പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ പാകിസ്ഥാനോട് യുദ്ധം ചെയ്തതെന്ന് മാത്രമല്ല, പാകിസ്ഥാനുമായി സൗഹൃദത്തിൽ പോകണം. കാര്യം അവർ ഭീകരവാദികളെ തള്ളി പറയുകയാണെങ്കിൽ, പക്ഷെ എന്താ സംഭവിച്ചത്? ഇന്ത്യ ഭീകരവാദികളെ കൊന്നൊടുക്കി. ഈ കൊന്നൊടുക്കിയ ഭീകരവാദികൾക്ക് അവർ നൽകിയ ആദരവ് ആ രാജ്യത്തിന്റെ ഉന്നത ഉദ്യോഗസ്ഥന്മാർ ഉൾപ്പെടെ, ആ രാജ്യത്തിന്റെ പട്ടാള മേധാവിമാർ ഉൾപ്പെടെ, ആ രാജ്യത്തിന്റെ ഭരണാധികാരികൾ ഉൾപ്പെടെ വന്നിരുന്നിട്ട് വലിയ ആദരവ് നൽകി ഈ ഭീകരവാദികളെ യാത്രയച്ചു. അവർ ഈ ഭീകരവാദികളെ ഇന്ത്യ കൊന്നപ്പോ പേടിച്ചോ? ഇന്ത്യ ഇവർ പേടിച്ചെന്നാണോ നിങ്ങൾ കരുതിയത്? അങ്ങനെ പേടിച്ചെങ്കിൽ ഇന്ത്യയിലെ സാധാരണക്കാരായ 15 പേരെ രാത്രിക്ക് രാത്രി കൊല്ലാൻ പാകിസ്ഥാൻ എവിടുന്ന് ധൈര്യം കാണിക്കും? വെറുതെ വായി തോന്നുന്ന ഡയലോഗ് അടിക്കുന്ന സംഘികളോട് എനിക്ക് പറയാനുള്ളത്, ഇന്ത്യയെ പാകിസ്ഥാൻ ഒരു പേടിയുമില്ല, നരേന്ദ്രമോദിയെ ഒരു പേടിയുമില്ല എന്നതിന്റെ ഏറ്റവും ഉദാഹരണം തന്നെയാണ് ഇന്ത്യ പാതിരാത്രി കയറി ഭീകരരെ കൊന്നപ്പോ ഇന്ത്യയിലെ 15 സാധാരണക്കാരനെ രാത്രിക്ക് രാത്രി കയറി പാകിസ്ഥാൻ തിരിച്ചു കൊല്ലാൻ തോന്നിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇന്ത്യ എന്ന രാജ്യത്തിന് അവൻ ഒരു വിലയും കൊടുക്കുന്നില്ല എന്ന് നീയൊക്കെ മനസ്സിലാക്കണം. 55 ഇഞ്ച് നെഞ്ചളവെന്ന് ഫേസ്ബുക്കിൽ എഴുതി വെച്ച് കഴിഞ്ഞാൽ വേറൊരു രാജ്യം പേടിക്കത്തില്ല. ഈ രാജ്യത്തിന്റെ നരേന്ദ്രമോദി പവർഫുൾ ആണെന്ന് പറഞ്ഞ് റീലുകൾ ഉണ്ടാക്കി വിട്ടു കഴിഞ്ഞാൽ വേറൊരു രാജ്യം ഭയക്കത്തില്ല. അവൻ ഭയപ്പെടണമെങ്കിൽ, അവൻ ആ ഭയം ഉണ്ടാവണമെങ്കിൽ എടുക്കുന്ന തീരുമാനങ്ങളും ചെയ്യുന്ന പ്രവൃത്തിയിലൂടെ മാത്രമേ എതിർ രാജ്യം, നമ്മളെ ഇല്ലാതാക്കാൻ നടക്കുന്ന ഒരു രാജ്യം ഭയപ്പെടണമെങ്കിൽ ആ തീരുമാനങ്ങൾ അത്ര പവർഫുൾ ആയിരിക്കണം.
നമ്മൾ ഭീകരരെ അടിച്ചിട്ട് തിരിച്ചു വന്നു. അവൻ വീണ്ടും ഇവിടെ വന്ന് 15 സാധാരണക്കാരനെ കൊന്നു. അവിടെ കൊണ്ട് അവൻ നിർത്തിയോ? അവൻ അവിടെ കൊണ്ട് നിർത്തിയില്ല. അവൻ വീണ്ടും ഇന്ത്യയെ നിരന്തരം ആക്രമിച്ചു. ഇന്ത്യ IPL ഉൾപ്പെടെയുള്ള മത്സരങ്ങൾ നിർത്തിവെച്ചു. സാമ്പത്തികമായിട്ട് മറ്റൊരു വലിയ നഷ്ടമാണ് IPL പോലൊരു വലിയ മഹാമേള, വലിയ കായികമേള ഇല്ലാതാക്കുമ്പോൾ ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ആരെ പേടിച്ചു? നമ്മൾ പാകിസ്ഥാനെ പേടിച്ചു. നമ്മൾ പാകിസ്ഥാനെ പേടിച്ചിട്ട് ഇവിടെ IPL നമ്മൾ നിർത്തിവെച്ചു. അവനവിടെ എന്ത്, അവന്റെ പരിപാടി അവൻ അവിടെ അവസാനിപ്പിച്ചു? ഇല്ല. അവൻ വീണ്ടും വന്നു. അവൻ വീണ്ടും ഷെല്ലാക്രമണം നടത്തി. അതിർത്തിയിൽ ജീവിക്കുന്ന നല്ലൊരു ശതമാനം സാധാരണക്കാരൻ അവന്റെ സ്വത്ത് ഉപേക്ഷിച്ച്, അവന്റെ ആവാസ വ്യവസ്ഥിതി ഉപേക്ഷിച്ച് അവൻ നാട് വിട്ട് വല്ല പ്രദേശത്തേക്കും പോയി. അവിടെ വീണ്ടും ഒരു ജവാൻ ഉൾപ്പെടെ, ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ ഉൾപ്പെടെ, സ്ത്രീകൾ ഉൾപ്പെടെ, കുട്ടികൾ ഉൾപ്പെടെ വീണ്ടും ആൾക്കാർ കൊല്ലപ്പെട്ടു. ഇത്രയും കാര്യങ്ങൾ ഒരു രാജ്യം ഇന്ത്യക്കെതിരെ നിരന്തരം ചെയ്തുകൊണ്ടിരുന്നിട്ട് ഇന്ന് രാവിലെ നിങ്ങൾ മനോരമയുടെ വാർത്ത ശ്രദ്ധിക്കൂ. ആ മനോരമയുടെ വാർത്താ ലേഖകന്റെ തൊട്ട് ബാക്കിൽ ഷെല്ല് വന്ന് വീഴുന്ന പൊട്ടുന്ന ശബ്ദം ലൈവായിട്ട് നടക്കുകയാണ്.
അതായത് ഈ 27 പേരെ കൊന്ന ആ 4 പേരെ പിടിച്ചില്ല എന്നുള്ളത് വേറെ പ്രശ്നം. അല്ലാതെ ഇന്ത്യ അവിടെ ഭീകരരെക്കെതിരെ 9 സ്ഥലങ്ങളിൽ ബോംബിട്ടും മിസൈലുകൾ തകർത്തും 100ഓളം പേരെ കൊന്നു. ആ കൊന്ന ഭീകരർക്ക് എല്ലാവിധ ആദരവോട് കൂടിയിട്ടാണ് പാകിസ്ഥാൻ സൈന്യം യാത്രയയപ്പ് നൽകിയത്. അതായത് ശവസംസ്കാര ചടങ്ങുകൾ നടത്തിയ ഔദ്യോഗിക ബഹുമതിയോടെ. അതിനർത്ഥം എന്താ? 27 പേരെ ഇന്ത്യയിൽ കൊന്ന ഭീകരർക്ക് പൂർണ്ണ പിന്തുണയാണ് പാകിസ്ഥാൻ കൊടുത്തത് എന്നാണ്. മാത്രമല്ല, ശേഷം ഇന്ത്യ നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഭീകരർക്ക് ഔദ്യോഗികമായ യാത്രയയപ്പാണ് നൽകിയതെങ്കിൽ അത് പാകിസ്ഥാൻ ഗവൺമെൻറ്റിൻ്റെ അംഗീകാരത്തോടു കൂടിയിട്ടാണ്. അപ്പം പാകിസ്ഥാനിലെ പ്രധാനമന്ത്രിയും പ്രസിഡന്റ് അടക്കമുള്ള ആളുകൾ ഇതിന് ഉത്തരവാദിയാണ്, ഭീകരവാദികളല്ല. ഭീകരവാദികളെ വളർത്തുന്നത് പാകിസ്ഥാനാണ്. അവർക്ക് പണി കൊടുക്കണം കൃത്യമായിട്ട്, അവർക്ക് പേടിയില്ല എന്നുള്ളതാണ് അഖിൽ മാരാർ പറഞ്ഞത്. അതിൻ്റെ തെളിവാണ് ഇന്ത്യ അവരെ പേടിച്ച് IPL അടക്കം നിർത്തിവെക്കേണ്ടി വന്നു. പിന്നെ അവർ തിരിച്ചും കൂടെ അടിച്ചു ഷെല്ലുകളൊക്കെ ഉപയോഗിച്ചിട്ട്. അവരുടെ ഒരു ആയുധവും ഇന്ത്യയിൽ വീണില്ല എന്നുള്ളതൊക്കെ ശരിയാണ്. ഇന്ത്യ സൈനിക ശക്തിയിൽ ലോകത്ത് ഏറ്റവും ശക്തമാണ്, ഇന്ത്യയെ തൊടാൻ പറ്റിയില്ല എന്നുള്ളത് സത്യമാണ്. പക്ഷേ പാകിസ്ഥാൻ ഇങ്ങോട്ട് ആക്രമിച്ചുകൊണ്ടിരുന്നു എന്നുള്ള കാര്യമാണ് അദ്ദേഹം പറയുന്നത്. അപ്പം അവർ നരേന്ദ്രമോദിയെ ഭയപ്പെട്ടിരുന്നെങ്കിൽ, ഇന്ത്യയെ ഭയപ്പെട്ടിരുന്നെങ്കിൽ രണ്ടാമതും കൂടെ ആക്രമിക്കാൻ വരുമായിരുന്നു. മാത്രമല്ല, ഔദ്യോഗികമായിട്ടുള്ള സ്വീകരണം കൊടുത്തു കഴിഞ്ഞാൽ അത് പാകിസ്ഥാൻ അറിഞ്ഞുകൊണ്ടാണ് ഭീകരപ്രവർത്തനം നടത്തിയത്. അപ്പോൾ പാകിസ്ഥാനെ നിർബന്ധമായിട്ടും അവരുമായിട്ട് കൃത്യമായ ധാരണ ഉണ്ടാക്കി വെടിനിർത്തൽ കൊണ്ടുവരേണ്ടതായിരുന്നു എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. കാരണം അവർ പല കാര്യങ്ങളിലും തീരുമാനമെടുത്ത് പറയണമായിരുന്നു, ഞങ്ങൾ ഭീകരരെ സംരക്ഷിക്കില്ല, ഭീകര ഭീകര ഇവിടെ ഞങ്ങൾ പിടിച്ചു തരും, കൊന്നൊടുക്കും എന്ന് പറയുന്ന ഒരു തീരുമാനമെങ്കിലും ഇന്ത്യ, അതേപോലെ ഇന്ത്യയിൽ അത് ആക്രമിച്ചതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അവർക്ക് യാതൊരു പങ്കുമില്ല, അവരെ തള്ളിക്കളയും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ധീരമായ നിലപാട് പാകിസ്ഥാൻ്റെ ഭാഗത്തുനിന്ന് ഇതുവരെ വന്നിട്ടില്ല, അന്നും വന്നിട്ടില്ല. ഇത്തരം കാര്യങ്ങളിൽ ഒരു വിമർശന ബുദ്ധിയായുള്ള അദ്ദേഹത്തിന് ഭരണഘടന അനുശാസിക്കുന്ന 19(1)(a) പ്രകാരമുള്ള ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം വിമർശിച്ചിട്ടുള്ളത്. ഏതെങ്കിലും തരത്തിൽ ഇന്ത്യയുടെ ആ പരമാധികാരത്തെയോ നമ്മുടെ സുരക്ഷയെയോ അല്ലെങ്കിൽ നമ്മളെ അഭിമാനത്തെയോ മുറിപ്പിക്കുന്നതല്ല, നമ്മളെ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഇങ്ങനെ ചെയ്യണം എന്നാണ് പറഞ്ഞത്. അതും അമേരിക്കൻ പ്രസിഡന്റ് ഇങ്ങനെ ചെയ്തതുകൊണ്ടാണ് ഇങ്ങനെ ഒരു പ്രതികരണത്തിന് കാരണമായി തീർന്നിട്ടുള്ളത് എന്ന് നമുക്കിപ്പോൾ വിലയിരുത്താൻ പറ്റും. ഇത് ഒരു കാരണവശാലും രാജ്യദ്രോഹപരമായിട്ടുള്ള കാര്യമേ അല്ല, അതിൽ ഉൾപ്പെടുന്ന കാര്യങ്ങളും വരുന്നില്ല.
തൊട്ട് ബാക്കിൽ ഷെല്ല് വന്ന് വീഴുന്ന പൊട്ടുന്ന ശബ്ദം ലൈവായിട്ട് നടക്കുകയാണ്. ഇത് നമ്മൾ ലൈവായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയുടെ പല പ്രദേശത്തും നമ്മൾ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചു, നമ്മൾ സൈറൺ മുഴക്കിക്കൊണ്ടേയിരുന്നു. അപ്പൊ നിരന്തരം പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുമ്പോ നിങ്ങൾ എന്താണ് കരുതുന്നത്? ഇവൻ ഇന്ത്യയെ പേടിച്ചിട്ടെന്നാണോ? നിങ്ങൾ ഒരു നിമിഷം ഒരു കോമൺ സെൻസോട് ചിന്തിച്ചു നോക്കൂ. നമ്മളൊരു വലിയ ആളെ പവർഫുൾ ആണെന്ന് കരുതി കഴിഞ്ഞാൽ നമ്മൾ അവനെ അടിക്കില്ല, നമ്മൾ ഒരിക്കലും അവനെ അടിക്കാനേ തീരുമാനമെടുക്കത്തില്ല. അപ്പൊ ഇവിടെ ഇന്ന് രാവിലെ കഴിഞ്ഞ സമയത്ത് വാർത്തകൾ വരുന്നു, അമേരിക്ക ഇടപെടുന്നു, ട്രംപ് ഇടപെടുന്നു. അതാ ഞാൻ പറഞ്ഞത്, ഇന്നലെ എം സ്വരാജ്, ഇപ്പൊ എനിക്കെതിരെ പറയാൻ ആഗ്രഹിക്കുന്ന സംഘികൾ സ്വയം ചിന്തിക്കണം. എം സ്വരാജ് കഴിഞ്ഞ ദിവസം യുദ്ധത്തിനെ പറ്റി പറഞ്ഞപ്പോൾ, യുദ്ധം അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞപ്പോ എന്താണ് ഈ മണ്ടന്മാരായ സംഘികൾ എം സ്വരാജിനെ തെറി വിളിച്ചുകൊണ്ടിരുന്നത്? മാനവികതയും മാനുഷിക സ്നേഹവും പറഞ്ഞ എം സ്വരാജിനെതിരെ ഇന്നലെ വരെ നിങ്ങൾ എന്തെല്ലാം പറഞ്ഞ് ആക്ഷേപിച്ചോ അതേ ആക്ഷേപം ഇന്ന് നിങ്ങൾക്കെതിരെ മറ്റുള്ളവർ ആക്ഷേപിക്കുമെന്ന് നിങ്ങൾ ചിന്തിക്കണം. ഇന്നലെ വരെ എം സ്വരാജ് എന്തെല്ലാം പറഞ്ഞ് ന്യായീകരിച്ചോ അതേ ന്യായീകരണവുമായി ഇന്ന് നിങ്ങൾക്ക് ഇറങ്ങാൻ പറ്റും. യുദ്ധം ഒരു കാലത്തും അനിവാര്യമായ ഒന്നാണെന്ന് ഇന്ത്യയിലെന്നല്ല ലോകത്താരും പറയത്തില്ല. പക്ഷെ എവിടെയാണ് യുദ്ധം അനിവാര്യമായി മാറുന്നത്? ഒരു രാജ്യത്തിന്റെ ആത്മാഭിമാനത്തിനും ആ രാജ്യത്തിന്റെ പൗരന്മാരുടെ സ്വാതന്ത്ര്യത്തിനും കോട്ടം തട്ടുമ്പോ, ഒരു രാജ്യത്ത് ജീവിക്കാൻ ഒരു പൗരന് കഴിയാത്ത ഒരു അവസ്ഥ മറ്റൊരു രാജ്യം ഉണ്ടാക്കുമ്പോ, ആ എതിർ രാജ്യത്തെ നിലയ്ക്ക് നിർത്താൻ ഈ രാജ്യത്തിന് കഴിയാതെ വന്നാൽ അവൻ നാളെയും ഇവിടെ കയറി അടിക്കുമെന്നുള്ള സാമാന്യ ബോധം നിങ്ങൾക്കുണ്ടാവണം. ഇന്ത്യയിലെ 40-ലധികം സൈനികരെ ഒരു നിമിഷം ചുട്ടു കൊന്നിട്ടും ഇന്ത്യയിലെ 27 സാധാരണക്കാരനെ കൊന്നിട്ടും തിരിച്ച് വീണ്ടും വീണ്ടും അവൻ അടിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവന്റെ അടി ഇല്ലാതാക്കാൻ അമേരിക്ക പറയുകയല്ല ചെയ്യേണ്ടത്. അവൻ അടിക്കണോ വേണ്ടയോ എന്ന് അവനെ കൊണ്ട് ചിന്തിപ്പിക്കണം, 100 പ്രാവശ്യം ചിന്തിപ്പിക്കണം. ഇന്ത്യ പോലൊരു രാജ്യത്തെ കയറി തൊടണമെന്ന് അവൻ 100 പ്രാവശ്യം ചിന്തിക്കുമ്പോൾ മാത്രമാണ് നമ്മൾ പവർഫുൾ ആയി മാറുന്നത്. അല്ലാതെ നിരന്തരം ഇന്ത്യയെ കയറി അടിച്ചോണ്ടിരുന്നിട്ട് ഇവിടെ പവർഫുൾ ആണ് പവർഫുൾ ആണെന്ന് പറഞ്ഞ് റീലുണ്ടാക്കിയിടുകയല്ല വേണ്ടത്. എനിക്ക് എന്റെ രാജ്യത്തോടാണ് സ്നേഹം, നരേന്ദ്രമോദിയോടല്ല എന്ന് വളരെ വ്യക്തമായിട്ട് പറയാനാണ് എന്നെ പിന്തുണയ്ക്കുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അവരോട് എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്. എനിക്ക് നരേന്ദ്രമോദിയോടോ RSSനോടോ BJPയോടോ യാതൊരു വിധത്തിലുള്ള താല്പര്യവും കാണിക്കേണ്ട കാര്യമില്ല. എന്റെ രാജ്യത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത് പുറത്തുനിന്നൊരുത്തനാണെന്നുണ്ടെങ്കിലും ഈ രാജ്യത്ത് നിന്നുള്ള ഒരുവനാണെന്നുണ്ടെങ്കിലും ആ വിഷയത്തിൽ അഭിമാനത്തോട് തന്നെ എനിക്ക് സംസാരിക്കാൻ അറിയാം.
അതുകൊണ്ട് വേറൊരു രാജ്യം ഇടപെട്ടത് കൊണ്ട് തന്നെയാണ്, വേറൊരു രാജ്യത്തിന്റെ ഇടപെടൽ തന്നെയാണ് ഇന്നത്തെ ദിവസം ഈ തീരുമാനം എടുക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ മന്ദബുദ്ധികളായ സംഘികൾക്ക് കഴിഞ്ഞില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഏറ്റവും വലിയ പരാജയമാണെന്നും നിങ്ങളുടെ ദേശസ്നേഹം കപടമാണെന്നും നിങ്ങൾ തിരിച്ചറിയണം. ഈ തീരുമാനം ഇന്നലത്തെ ദിവസം മുതൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പാകിസ്ഥാൻ ഇന്ത്യ നിരന്തരം അടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തടിസ്ഥാനത്തിൽ അവൻ നിർത്തി? എന്തടിസ്ഥാനത്തിൽ നിർത്തി? നമ്മൾ എന്തെങ്കിലും അവനെ വിളിച്ചു പറഞ്ഞു, എടാ തൊട്ടുപോകരുത് ഇന്ത്യയെ.
അതായത് ഇന്ത്യ എന്നും യുദ്ധം വേണ്ട എന്നുള്ള നിലപാടാണ്. അതേപോലെ അഖിൽ മാരാർക്ക് യുദ്ധം വേണ്ട എന്നുള്ള നിലപാടാണ്. സമാധാനമാണ് ഏറ്റവും പ്രധാനം. പക്ഷേ ഒരു രാജ്യത്തിൻ്റെ പരമാധികാരത്തിൽ കടന്നു കയറി ഒരു രാജ്യത്തിലെ ജനങ്ങൾക്ക് സ്വാതന്ത്ര്യം നിഷേധിച്ചുകൊണ്ട് അവർക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ മറ്റൊരു രാജ്യത്തിലെ ഭീകരവാദികൾ വന്ന് ഇവിടെ വെടിവെക്കുമ്പോൾ അതിന് തിരിച്ചടി കൊടുക്കുക മാത്രമല്ല, ഇനി മേലിൽ ഇങ്ങോട്ട് ആക്രമിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള പേടി അവർക്കുണ്ടാവണം. ഇന്ത്യ അത്രയും ശക്തമാണെന്ന് അവർക്ക് തോന്നണം. നരേന്ദ്രമോദി അത്രയും ശക്തമാണെന്ന് തോന്നണം. തോന്നാത്തത് കൊണ്ടാണ് അവർ വീണ്ടും വീണ്ടും ആക്രമിക്കുന്നത് എന്ന് അദ്ദേഹത്തിൻ്റെ ഒരു അഭിപ്രായമാണ് പറഞ്ഞത്. ആ അഭിപ്രായം പറയാനുള്ള അവകാശം അദ്ദേഹത്തിനോട്. രാജ്യത്തിൻ്റെ സുരക്ഷയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക, രാജ്യത്തിൻ്റെ പരമാധികാരത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് രാജ്യമാണ് വലുത് എന്ന് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അല്ലാതെ അതേപോലെ യുദ്ധം വേണ്ട എന്ന് CPM നേതാവ് പറഞ്ഞപ്പോൾ അതിനെ നഖശികാന്തം എതിർത്തു. പക്ഷേ ഇപ്പോൾ സമാധാനമാണ് വേണ്ടത് അന്ന് പറഞ്ഞ അവർ അദ്ദേഹം പറഞ്ഞപ്പോൾ ഇപ്പോൾ ഇവർ പറയുന്നു സമാധാനമാണ് വേണ്ടതെന്ന്. അമേരിക്ക പറഞ്ഞു ഇനിയിപ്പോൾ സമാധാനമാണ് വേണ്ടതെന്ന് പറയുന്നു. അങ്ങനെയല്ല, ഇന്ത്യയുടെ പരമാധികാരത്തെ തച്ചുടച്ച, ഇന്ത്യയുടെ ജനങ്ങളെ സ്വാതന്ത്ര്യത്തെ തച്ചുടച്ച ആ ആളുകളെ തിരിച്ചടി കൊടുത്ത് ഇനി മേലിൽ തൊടാനുള്ള ധൈര്യം ഉണ്ടാവരുത് എന്നുള്ളതാണ് ഈ പറയുന്ന അഖിൽ മാരാർ പറഞ്ഞതിൻ്റെ അർത്ഥം. അതാണ് വളരെ കൃത്യമായി പറഞ്ഞത്. എന്നിട്ട് ഇതെല്ലാം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അമേരിക്ക ഇടപെട്ടിട്ട് ഈ പ്രശ്നം തീർത്തു എന്ന് പറയുന്നതിനെതിരെയാണ് ശരിക്കും പറഞ്ഞാൽ അഖിൽ മാരാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. രാജ്യത്തിന് ഇതിലെവിടെയാണ് രാജ്യദ്രോഹ കുറ്റം വരുന്നത്? ഇവിടെ എവിടെയെങ്കിലും രാജ്യദ്രോഹ കുറ്റപരമായ BNS 152 എന്തെങ്കിലും ഒന്ന് ഇതിനകത്ത് വരുന്നുണ്ടോ? ഒരിക്കലുമില്ല. നമുക്ക് ഇനിയുണ്ടാവാം, നമുക്ക് നോക്കാം ഇതിലെവിടെയാണ് രാജ്യദ്രോഹ കുറ്റമുള്ളത് എന്ന് നമുക്ക് പരിശോധിക്കാം.
എന്തടിസ്ഥാനത്തിൽ അവൻ നിർത്തി? എന്തടിസ്ഥാനത്തിൽ നിർത്തി? നമ്മൾ എന്തെങ്കിലും അവനെ വിളിച്ച് പറഞ്ഞു, എടാ തൊട്ടുപോകരുത് ഇന്ത്യയെ, ഇന്ത്യയെ തൊട്ടാൽ നിന്നെയൊക്കെ തീർത്തു കളയും, നീയൊന്നും ഇനി മേലാൽ ആ രാജ്യത്തുണ്ടാകത്തില്ല എന്ന് ഇവിടുന്ന് ഒരു ഭരണാധികാരി അങ്ങോട്ട് ഭീഷണിപ്പെടുത്തിയോ? അല്ലെങ്കിൽ അവനങ്ങനെ തോന്നിപ്പിക്കത്തക്ക രീതിയിൽ എന്തെങ്കിലും ആക്ടിവിറ്റി നമ്മുടെ ഭാഗത്തുനിന്ന് ചെയ്തോ? പിന്നെ പാകിസ്ഥാൻ എന്തായി വെടി നിർത്തിയത്? ഇന്ത്യ എന്താ തിരിച്ചൊന്നും ചെയ്യാത്തത്? ഇനി വളരെ രസകരമായി ചിന്തിച്ചാൽ, നിങ്ങളെ വീട്ടിൽ കയറിയിട്ട് നിങ്ങളുടെ ഭാര്യയെയും നിങ്ങളുടെ പെങ്ങളെയും നിങ്ങളുടെ അമ്മയും ഒക്കെ ഒരുത്തൻ ക്രൂരമായി ഉപദ്രവിക്കുകയാണ് നിങ്ങൾ വീട്ടിലില്ലാത്ത സമയത്ത്. നിങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് എത്തി, നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ അറിയുന്നു. നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തെ ഇല്ലാതാക്കിയവനെ അടിക്കാൻ വേണ്ടി നിങ്ങൾ പോകുന്നു. നിങ്ങൾ പോയി അവന്റെ 2-3 ഈ അവന്റെ കൂട്ടത്തിൽ വന്ന 3-4 പേരെ നിങ്ങൾ അടിച്ചു. നിങ്ങൾ അടിച്ചു കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ വരുന്നതിന് മുന്നേ അവൻ നിങ്ങളെ വീട്ടിൽ കയറി വീണ്ടും അടിച്ചു.
നിങ്ങൾ അവൻ പുറത്തുനിന്ന് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഓരോ കാര്യങ്ങളും നിങ്ങൾ തടയുന്നുണ്ട്, നിങ്ങൾ തടഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അവൻ നിർത്തുന്നില്ല, അവൻ നിരന്തരം നിങ്ങളെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം അടിച്ചുകൊണ്ടിരുന്നിട്ട് ഏറ്റവും ലാസ്റ്റ് അവൻ പറയുകയാണ്, അളിയാ നിർത്തി, ഇനി നമ്മൾ യാതൊരു പ്രശ്നവുമില്ല, ഞാൻ ഈ പരിപാടി നിർത്തുകയാണ്, ഇനി എന്താണെന്ന് വെച്ചാൽ നീ തീരുമാനിക്കും. അപ്പൊ നിങ്ങൾ തിരിച്ചു പറയാണ്, ഞാൻ ഈ പരിപാടി നിർത്തി, ഒരു കുഴപ്പമില്ല, എന്റെ അമ്മയ്ക്കും പെങ്ങൾക്കും എന്റെ മക്കൾക്കും എന്റെ കുടുംബത്തിനും എന്ത് വന്നാലും പ്രശ്നമില്ല, നീ നിർത്തിയ സ്ഥിതിക്ക് ഞാൻ നിർത്തുകയാണ്, നീ സമാധാനമായിട്ട് പോയി ജീവിച്ചോ, നീ നാളെ നിനക്ക് എന്തെങ്കിലും എന്നെ ചൊറിയണമെന്നുണ്ടെങ്കിൽ നീ ധൈര്യമായിട്ട് വന്ന് ചൊറിഞ്ഞോ, കാര്യം ഞാൻ ഇവിടെ ഒരുപാട് എണ്ണത്തെ ഉണ്ടാക്കിയിട്ടുണ്ട്, നിനക്ക് കൊല്ലണമെങ്കിൽ ഇവിടെ വന്ന് ധാരാളം കൊന്നിട്ട് പോകാം, കാരണം ഇഷ്ടംപോലെ പേരെ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്, നിനക്ക് കൊല്ലാനും നമുക്ക് രാഷ്ട്രീയം കളിക്കാനും. അല്ല, ഇതിത്രയും പറഞ്ഞില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ സാമാന്യ ബോധമില്ലാത്ത മന്ദബുദ്ധികളായ സംഘികളുടെ രാജ്യസ്നേഹം ഫേക്കാണെന്ന് തിരിച്ചറിയുക. നിങ്ങൾ നരേന്ദ്രമോദിയോട് ചോദിക്കുക, എന്തടിസ്ഥാനത്തിലാണ് ഇന്ത്യയിലെ ഇത്രയും പൗരന്മാരുടെ ജീവൻ നഷ്ടപ്പെട്ടപ്പോ, എന്തടിസ്ഥാനത്തിലാണ് അമേരിക്ക പോലൊരു രാജ്യം ഇടപെട്ടപ്പോ വ്യക്തമായ ഒരു ധാരണ ഉണ്ടാക്കാതെ, വ്യക്തമായ ഒരു ധാരണ എന്ന് പറയുന്നത് ഒന്നുകിൽ നമ്മൾ POK തിരിച്ചു പിടിക്കണം, POK തിരിച്ചു പിടിച്ചിട്ട് പാകിസ്ഥാനോട് പറയണം ഇനി ചൊറിയരുത്, ചൊറിഞ്ഞാൽ തീർത്ത് കളയും. ഓക്കെ, നമുക്ക് അഭിമാനിക്കാം, ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഇങ്ങനൊരു സംഭവത്തിൽ നമുക്ക് POK തിരിച്ചു പിടിച്ചു, അത് ഇന്ത്യയുടെ ഒരു വിജയമാണ്. ഏത് പോയിന്റിലാണ് നമുക്കിവിടെ നമ്മുടെ ഒരു വിജയം എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് ആർക്കെങ്കിലും അഭിമാനിക്കാൻ പറ്റുന്ന ഒരു പോയിന്റ് നിങ്ങൾക്ക് പറയാമോ? പാതിരാത്രി പോയി അവന്റെ ഭീകര കേന്ദ്രം തകർത്തു എന്ന് പറയുന്നത് മാറ്റി നിർത്തി കഴിഞ്ഞാൽ എല്ലാ അർത്ഥത്തിലും വിജയം പാകിസ്ഥാന്റെ അല്ലേ എന്നതല്ലേ പരമമായ യാഥാർത്ഥ്യം. ഇന്ത്യയുടെ മണ്ണിൽ കയറി 27 സാധാരണക്കാരനെ കൊന്നു. അവൻ ആലോചിക്കണം, നമ്മൾ ഈ സുരക്ഷാ വീഴ്ചയെക്കുറിച്ച് ഞാൻ സംസാരിച്ചിട്ടില്ല. ആ സമയത്ത് ഇവരെങ്ങനെ വന്ന് ഇതുപോലത്തെ ഇത് കാര്യങ്ങൾ ചെയ്തു, ഇതൊക്കെ രാഷ്ട്രീയപരമായിട്ട് മറ്റുള്ളവർ ഉന്നയിച്ച സമയത്തൊക്കെ തന്നെ ഇന്ത്യ തിരിച്ചെന്ത് ചെയ്യും എന്നതായിരുന്നു നമ്മളൊക്കെ നോക്കിക്കൊണ്ടിരുന്നത്. അപ്പൊ ഇന്ത്യയിലെ സാധാരണക്കാരായ 20 പേരെ കൊന്നു, തിരിച്ച് വീണ്ടും 15 സാധാരണക്കാരനെ കൊന്നു, ഇന്ത്യയിലെ ജവാൻ ഉൾപ്പെടെ നിരവധി പേരെ വീണ്ടും വീണ്ടും കൊന്നു. ഇത്രയൊക്കെ ചെയ്തിട്ട് നിങ്ങൾ എന്ത് കണ്ടിട്ടാണ് അഭിമാനിക്കുന്നതെന്ന് നിങ്ങൾ ഒരു നിമിഷം സ്വയം ചിന്തിച്ചു നോക്കൂ എന്ന് മാത്രം.
അതായത് ഒരു കുടുംബത്തിൽ കയറി ആരെങ്കിലും ഉപദ്രവിച്ചു കഴിഞ്ഞാൽ അവരെ നമ്മൾ തിരിച്ചടിക്കില്ലേ? തിരിച്ചടിച്ചിട്ടും വീണ്ടും കൂടെ അടിക്കാൻ വരുന്നുണ്ടെങ്കിൽ അർത്ഥം നമ്മളവർക്ക് പേടിയില്ല എന്നുള്ളതാണ്. ഇതേപോലെ പാകിസ്ഥാൻ ഇവിടെ ഒന്ന് അറ്റാക്ക് ചെയ്ത ശേഷം നമ്മൾ ഭീകര കേന്ദ്രങ്ങൾ ബോംബ് മിസൈൽ വെച്ച് തകർത്ത ശേഷം അവർ വീണ്ടും ഇങ്ങോട്ട് ആക്രമിക്കുന്നതിന് അർത്ഥം ഇന്ത്യയെ പേടിക്കുന്നില്ല എന്നുള്ളതാണ് എന്നാണ് അദ്ദേഹം വിലയിരുത്തി പറയുന്നത്. ഇത് എൻ്റെ അഭിപ്രായമല്ല കേട്ടോ, അദ്ദേഹത്തിൻ്റെ അഭിപ്രായമാണ് പറയുന്നത്. അപ്പം ആ വിലയിരുത്തലിൽ അതിനർത്ഥം അവർ പേടിക്കുന്നില്ല എന്നുള്ളതാണ്. ഇന്ത്യ പകരം ചെയ്യേണ്ടത് എന്താണ്? അവിടെ അധിനിവേശ കാശ്മീർ പിടിച്ചടക്കുന്നു, അവർക്ക് ശക്തമായ തിരിച്ചടി കൊടുക്കുന്നു. ആ രൂപത്തിൽ തിരിച്ച് കൊടുത്തിരുന്നെങ്കിൽ ഇന്ത്യക്ക് വലിയ നേട്ടമാകുമായിരുന്നു, ഇന്ത്യയെ അവർ പേടിക്കുമായിരുന്നു. അല്ലാതെ ഇപ്പോൾ ഇങ്ങനെ ഒരു വെടിനിർത്തൽ പെട്ടെന്ന് ഒരു കാര്യത്തിലും ധാരണയില്ലാതെ ഇനി മേലിൽ ഭീകരരും കൂടെ ആക്രമിക്കില്ല, മാത്രമല്ല ഇവിടെ 4 പേരെ 27 പേരെ കൊന്ന 4 ഭീകരരെ ഞങ്ങൾ പിടിച്ചു തരും, ഇനി അവരുടെ പാകിസ്ഥാനിൽ ഭീകര പ്രവർത്തനങ്ങളെ ഉണ്ടാവില്ല, ഇനി ഭീകര പ്രവർത്തനം ഞങ്ങൾ തള്ളി പറയുന്നു എന്ന് പറയുന്ന ഒരു പ്രസ്താവന പോലും ഇന്നേ വരെ പാകിസ്ഥാൻ പുറപ്പെടുവിച്ചില്ല. പകരം ഭീകരരെ സംരക്ഷിക്കുന്ന നിലപാടാണ് എടുത്തത്. ഇവിടെയൊക്കെ തന്നെ രാജ്യസ്നേഹമാണ് അഖിൽ മാരാർ പറഞ്ഞിട്ടുള്ള രാജ്യത്തിൻ്റെ സുരക്ഷയെക്കുറിച്ചും രാജ്യത്തിൻ്റെ അഭിമാനത്തെക്കുറിച്ചുമാണ് അദ്ദേഹം ഉയർത്തി പറയുന്നത്. ഇതിലൊക്കെ എവിടെയാണ് രാജ്യദ്രോഹ കുറ്റം വരുന്നത്? ഇത് ഈ നിമിഷം വരെ അതേ 12 മിനിറ്റ് ഞാൻ ഇപ്പം കണ്ടു കഴിഞ്ഞു. 12 മിനിറ്റിലും അദ്ദേഹം രാജ്യദ്രോഹ കുറ്റമായിട്ടൊന്നും തന്നെ ചെയ്തിട്ടില്ല എന്നുള്ളത് വസ്തുതാപരമാണ്. ഞാൻ പറയുന്നത് എനിക്കിപ്പോൾ അഖിൽ മാരാർ കുറ്റം ചെയ്താൽ കുറ്റം ചെയ്തു എന്ന് പറയാനുള്ള കാര്യം ഉണ്ടോ ഇല്ലേ എന്നുള്ളത് നോക്കുക മാത്രമാണ്, നിയമപരമായി നോക്കുക എന്നുള്ളതാണ് ഞാൻ ചെയ്യുന്നത്. അല്ലാതെ ഒരാൾ പരാതി കൊടുത്തുകൊണ്ട് അദ്ദേഹം കുറ്റക്കാരനാണ് അദ്ദേഹം അറസ്റ്റ് ചെയ്യപ്പെടണം, രാജ്യത്തിനെതിരെ രാജ്യദ്രോഹ കുറ്റം ചെയ്തതിന് അയാളെ ജയിലിലടക്കണം. ഇവിടെ അങ്ങനെ ഒരു മണ്ണാങ്കട്ടയും ഇല്ല. മാത്രമല്ല അദ്ദേഹം രാജ്യസ്നേഹത്തെക്കുറിച്ചാണ് പറയുന്നത്, രാജ്യത്തിൻ്റെ അഖണ്ഡതയെക്കുറിച്ചാണ് പറയുന്നത്, രാജ്യത്തിൻ്റെ പരമാധികാരത്തെക്കുറിച്ചാണ് പറയുന്നത്, രാജ്യത്തിൻ്റെ അഭിമാനത്തെക്കുറിച്ചാണ് അഖിൽ മാരാർ പറഞ്ഞിട്ടുള്ളത്. ബാക്കി ഭാഗം കൂടി കേൾക്കാം.
നിങ്ങൾ ഒരു നിമിഷം സ്വയം ചിന്തിച്ചു നോക്കൂ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അഭിമാനത്തോടുകൂടി ഈ രാജ്യത്തെ ഒരു പൗരൻ എന്ന നിലയിൽ നിലവിൽ ഈ ഒരു തീരുമാനത്തിനോട് ഒരു രീതിയിലും മാനസികമായിട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അത് യുദ്ധം അവസാനിപ്പിച്ചതിലല്ല, യുദ്ധം അവസാനിപ്പിച്ച അല്ലെങ്കിൽ ക്ഷമിക്കണം, യുദ്ധം തുടങ്ങിയിട്ടില്ല, വെടിനിർത്തൽ അവസാനിപ്പിച്ച ഈ രീതി അമേരിക്ക പോലൊരു രാജ്യം ഇടപെട്ടതിന് ശേഷം, അമേരിക്കൻ പ്രസിഡന്റ് അത് ലോകത്തോട് പറഞ്ഞതിന് ശേഷം മാത്രം ഇവിടെ, അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇന്ത്യയുടെ ആൾക്കാർ ആദ്യം ഇതൊരു പത്രസമ്മേളനം നടത്തി പറഞ്ഞിരുന്നെങ്കിൽ പോലും അതിനൊരു അഭിമാനം ഉണ്ടായിരുന്നു. ഇത് അമേരിക്കൻ പ്രസിഡന്റ് എങ്ങനെയാണ് അറിഞ്ഞത്? അമേരിക്കയുടെ പ്രസിഡന്റ് മുൻകൂട്ടി വല്ല മറ്റേ ഇത് ജ്യോത്സ്യം വല്ലതും പഠിച്ചിട്ടുണ്ടോ? പാകിസ്ഥാനും ഇന്ത്യയും വെടിനിർത്താൻ പോവാണെന്ന്? പാകിസ്ഥാനും ഇന്ത്യയും വെടിനിർത്താൻ പോവാണെന്നുള്ള കാര്യം അമേരിക്കൻ പ്രസിഡന്റ് എങ്ങനെയാണ് അറിയുന്നത്? അമേരിക്കൻ പ്രസിഡന്റാണ് ഇത് ലോകത്തോട് ആദ്യം പറഞ്ഞതെന്ന് മനസ്സിലാക്കാനുള്ള ബോധമെങ്കിലും നിങ്ങൾക്കുണ്ടാവണം. അമേരിക്കൻ പ്രസിഡന്റ് പറഞ്ഞതിന് ശേഷമാണ് നമ്മളിവിടെ വന്നിരുന്ന് പറയുന്നത് ബാഹ്യശക്തികളൊന്നും ഇടപെട്ടിട്ടില്ല, ആരും ഇടപെട്ടിട്ടില്ല, അവരിങ്ങോട്ട് വിളിച്ചു പറഞ്ഞുകൊണ്ട് ഞങ്ങളങ്ങ് നിർത്തി. അപ്പൊ തിരിച്ചൊരു ചോദ്യം ചോദിക്കും, ഞങ്ങൾ എങ്ങനെ ഇന്ത്യയിൽ ജീവിക്കുമെന്ന് തിരിച്ചൊരു ചോദ്യം ചോദിക്കും, ഞങ്ങൾ എങ്ങനെ നാളെ കാശ്മീരിൽ പോകുമെന്ന് തിരിച്ചൊരു ചോദ്യം ചോദിക്കും, ഞങ്ങൾ എങ്ങനെ ഈ രാജ്യത്തിന്റെ ഭരണാധികാരികൾ ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്ന അവകാശങ്ങൾ ഏത് രീതിയിൽ വിശ്വസിക്കുമെന്ന് തിരിച്ചു ചോദിക്കും. അത് ഇത്രയും പറയാൻ കഴിഞ്ഞില്ലെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മളൊരു ഭാരതീയനാണെന്ന് പറയുന്നതിൽ എന്താണ് അർത്ഥം? Thank you.
ഒരു ഭാരതീയൻ എന്ന നിലയിൽ, ഒരു പൗരൻ എന്ന നിലയിൽ പറയാനുള്ള അവകാശം ഉപയോഗിച്ചിട്ടാണ് ഞാൻ ഈ കാര്യം പറയുന്നത്. ഇത് രാജ്യത്തിനെതിരെയുള്ള ഒറ്റ കാര്യമാണ് എൻ്റെ മുന്നിലുള്ളത്. അമേരിക്ക ആണ് ആദ്യമായി പ്രഖ്യാപിക്കുന്നത് ഇന്ത്യ പാകിസ്ഥാൻ തമ്മിൽ വെടിനിർത്തി എന്ന് പറഞ്ഞാൽ അമേരിക്ക ഇടപെട്ടിട്ടാണെന്നാണ് പറയുന്നത്. എന്നാൽ ഇന്ത്യ പറയുന്ന മൂന്നാം ലോക രാഷ്ട്രങ്ങൾ, മൂന്നാം രാജ്യം, മൂന്നാം ശക്തി ഇതിനകത്ത് ഇടപെട്ടില്ല, ഇടപെടാൻ അനുവദിക്കുകയില്ല എന്നാണ്. ഈ സന്ദർഭത്തിൽ അമേരിക്കയ്ക്ക് എന്താണ് അവകാശം? ഇതിനെതിരെയാണ് സത്യത്തിൽ അഖിൽ മാരാർ ചോദ്യമുയർത്തിയിരിക്കുന്നത്. ഇന്ത്യക്കെതിരെയല്ല, ഇന്ത്യയുടെ പരമാധികാരത്തിനെതിരെയല്ല, ഇന്ത്യയുടെ സൈനിക ശക്തിക്കെതിരെയല്ല.